ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ് കേട്ടോ. താത്തൻ്റെ വീഡിയോയിൽ ഇല്ലാത്ത ഒരാളുണ്ടല്ലോ ഇത് പാരാ കയറിക്കൂടിയെന്ന് വിചാരിക്കേണ്ടൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഈ ചെങ്ങായിക്ക് ഒരു മോനുണ്ടാക്കി മക്കളെ, അത് തൊട്ടിലിട്ടാനുള്ള പുറപ്പാടിലാണ്. ഇതെന്താ കെട്ടണ്ടി ആക്കണ്ടി ഒന്നും ഓർമ്മയില്ല. ഞാനും ഇറ്റാ തൊട്ടിലൊന്നും വാങ്ങി ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഇവിടെ കൊളുത്താൻ വേണ്ടി ജനൽമ കമ്പിയൊക്കെ ഇട്ട് ഊക്കൊക്കെ ഇട്ട് ഇതാക്കി വെച്ച് റെഡിയാക്കി വെച്ചേക്കും. ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. വന്നിങ്ങനെ കുഞ്ഞിനെ കെടുത്താൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പിന്നെ ഇത് തൊട്ടിലിട്ടാൽ വലിയ പണിയൊന്നുമില്ലല്ലോ. ജനൽമ കൊളുത്തുന്ന കമ്പി അതുണ്ട്, അതിന്മേൽ പിന്നെ രണ്ട് ഊക്കൊക്കെ അതുണ്ടല്ലോ. അതിന്മേലേക്ക് കൊളുത്തി വെച്ചാൽ മതി. തുണിമേൽ രണ്ട് സൈഡിലും ഉണ്ടാകുമല്ലോ കൊളുത്തുന്ന സാധനം. അങ്ങനെ കൊളുത്തി അകവും പുറവും നോക്കി ഇങ്ങനെ കൊളുത്തി വെച്ചാൽ മതി. ആ കോൻ തന്നെ ചെയ്യാണ് കേട്ടോ. എല്ലാം തന്നെ ചെയ്യണമെന്നുള്ള വാശി അങ്ങ് പിടിച്ച പോലെ അങ്ങ് മാതിരി ഇനിയും തൊടാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ വിചാരിച്ച ഓല് വരികയാണെങ്കിൽ തുണീൻ്റെ പണ്ടേത്തെ തൊട്ടിലുണ്ടല്ലോ, കയറൊക്കെ കെട്ടി ഊക്കുമ്മൽ മുകളിൽ വാർപ്പിൻ്റെ ചോട്ടിൽ ആ ഊക്കിൻ്റെ ഉള്ളിൽ കൂടെ കയറൊക്കെ ഇട്ടിങ്ങനെ തുണിയൊക്കെ ഇട്ട് പിന്നെ എന്താ മട്ടൽ ചിന്തി ഇങ്ങനെയൊക്കെ വെക്കല്ലേ, അങ്ങനെയൊക്കെ വെച്ച് തൊട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ. അതൊക്കെ അറിയാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കും അറിയണമെങ്കിൽ എനിക്ക് നല്ലോണം അറിയാം തൊട്ടിൽ കെട്ടാൻ. വെയിൽ വരുമ്പോൾ ഒക്കെ കൊണ്ടുവന്നു. ഇപ്പം അങ്ങനെ ആണല്ലോ, എല്ലാ സാധനവും റെഡിമെയ്ഡ് ഉണ്ടാകുകയും ചെയ്യും. പിന്നെ വെച്ചാൽ കേട്ടോ പോകുമ്പം കയ്യിൽ പിടിക്കുകയും ചെയ്യുക. പിന്നെ ഏടാണോ വെക്കേണ്ടത് വെച്ചാൽ ജനൽമ ജനൽമേക്ക ജനൽമ ജനൽമേക്ക ഗില്ലുമ്മൽ അടിയും ഇവിടെയൊക്കെ കൊടുത്തിങ്ങനെ സൗകര്യത്തിന് കെട്ടി തൂക്കുകയും ചെയ്യാമല്ലോ. നല്ലൊരു സംഭവമാട്ടോ. അങ്ങനെ രൂക്കോ കണ്ടുപിടിച്ച് ഈ ജനൽമേൽ നമുക്ക് വെച്ച് കണ്ട ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ആട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തേക്കാമല്ലോ. പണ്ട് ഓടിട്ട പൊരുമലാണെങ്കിൽ കക്കോൽമലോ പട്ടികമലോ തൂക്കേണ്ടിയോ. ഇപ്പോൾ വാർപ്പിൻ്റെ പൊരുമലാണെങ്കിൽ നടുവിലൊരു ഊക്കുണ്ടാവും, അയിമ കൊളുത്തണ്ടിയോ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ കട്ടിൻ്റെ നേരെ ജനലുണ്ട്, അതിൻ്റെ അടുത്ത് കെട്ടാം. ഏത് കോലത്തിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാമല്ലോ. മോൻ്റെ മോനെ ഒരു കൊതുക് പോലും കടിക്കരുതെന്ന് പറഞ്ഞിങ്ങാനാണ് മോനിങ്ങനൊക്കെ ഇതാക്കി വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ തൊട്ടിലൊക്കെ നല്ലോണം കുടുക്കി. പിന്നാണെങ്കിലോ കൊതുക് വല ഒരൊറ്റ കൊതുക് ഉള്ളിൽ കടക്കാത്ത കോലത്തിൽ അതും വരഞ്ഞ് മുറുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ കയറിന് ഉറപ്പുണ്ടോ, തുണിക്ക് ഉറപ്പുണ്ടോ, നെറ്റിന് ഉറപ്പുണ്ടോ ഒക്കെ നല്ലോണം ശ്രദ്ധിച്ച് നോക്കുകയും ചെയ്യുന്നു. ഷിബ് എവിടെയോ കേടുണ്ടോ, ഷിബിൻ്റെ ഉള്ളിൽ കൂടെ കൊതുക് പോകുമോ, ഇങ്ങനെയൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു കാരണമുണ്ട്. കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാന്ന് പറയണം. എല്ലാവർക്കും നമ്മളെ മക്കൾ വലിയ തന്നെയാണ്. അങ്ങനെ ആണെങ്കിലും അവനക്ക് അധികം ഒരു കെയറിങ് ഉണ്ട് കേട്ടോ. 8 വർഷത്തിന് ശേഷം ഉണ്ടായൊരു മോനാണ്. അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒക്ടോബർ മാസമായ 9 വർഷം പൂർത്തിയായി. 8 വർഷം പൂർത്തിയായതിനു ശേഷമാണ് ഓള് പ്രഗ്നൻ്റ് ആകുന്നത്. പിന്നെ പ്രസവിച്ചിട്ട് 40 ദിവസമായിട്ടേ ഉള്ളൂ. ഇത് തന്നെയല്ല, ഒരു 10-20 ദിവസം കഴിഞ്ഞ് അവൻ പോവുകയും ചെയ്യും. അവൻ പ്രസവത്തിനേക്ക് വന്ന പ്രസവത്തിൻ്റെ ഒരാഴ്ച മുന്നേ വന്നാട്ടോ. ഓൻ മദീനത്തേനും ഇവളും അതുകൊണ്ട് അവിടെ ആയി. അവിടെ നിന്നാണ് ഒക്കെ പ്രഗ്നൻ്റ് ആയത്. അവിടുന്ന് 3-4 മാസമായപ്പോൾ നാട്ടിലേക്ക് പോകുന്നതാണ്. യൂണിഫോമൊക്കെ ഇട്ട് പോകുന്ന സ്കൂളിൽ നിന്ന് പോകുന്ന അങ്ങനെ മോൻ തൊട്ടിലേക്ക് കെട്ടിയെടുക്കുമ്പോഴേക്ക് മുത്തും മക്കളും മോനും വന്നിക്ക്. എന്നിട്ട് മക്കൾക്ക് കുഞ്ഞുവാവൻ കണ്ടിട്ടേ എന്തോ ഒരു സന്തോഷം കേട്ടോ. തൊട്ടിലേക്ക് കണ്ടിട്ട് ഓലിപ്പോൾ വലിയ താരങ്ങനെ തൊട്ടിലൊന്നും കണ്ടില്ല. ഓൽക്കൊരു അതിർപ്പം പോലെ. എന്നിട്ട് എന്തോ ഒരു സന്തോഷം മക്കളെടുത്ത് കൂടി വരിക. സ്കൂളിട്ട് വന്നതാണാനും യൂണിഫോം ഒന്നും മാറ്റിയിട്ടും കുളിച്ചിട്ടൊന്നുമില്ലേ.
അപ്പോൾ പിന്നെ ഓലെ വേഗം കുളിക്കാനൊക്കെ പറഞ്ഞേച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വന്നതാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് ഇങ്ങി വരുമോ, ഞാൻ വരും, നിങ്ങൾ വരുമോ, ഞങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞങ്ങനെ സ്കൂളിൽ ലീവ് ആണല്ലോ. അങ്ങനെ വെള്ളിയാഴ്ച അന്നാണ് എല്ലാവരും വന്നത്. വെള്ളിയാഴ്ച സ്കൂളിലത്തെ മക്കളാണെന്ന് കൂട്ടിങ്ങാനാണ് ഓല് ഇങ്ങോട്ട് പോകുന്നത്. മറ്റവർക്ക് പിന്നെ ഇതൊരു കുഞ്ഞുവാവല്ലുള്ളൂ, അതിനെയും കൊണ്ട് ഓലും പോകുന്നതാണ്. ഇനി 40 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു ചടങ്ങുണ്ട് കേട്ടോ, പാപ്പൻ്റെ പുരയിലേക്ക് ആദ്യം കയറണം എന്നൊക്കെ. അങ്ങനെ ആദ്യം അവിടേക്ക് കൊണ്ടുപോയതിന് ശേഷമൊക്കെയാണ് ഇങ്ങോട്ട് വന്നത്. രണ്ടാമതായിട്ട് വന്നത് വല്യമ്മൻ്റെ അമ്മച്ചിൻ്റെയും അപ്പച്ചിൻ്റെയും അടുത്തേക്ക് കേട്ടോ. അതായത് കുഞ്ഞൻ്റെ ഉപ്പൻ്റെ വല്യമ്മൻ്റെയും വല്യപ്പൻ്റെയും അടുത്തേക്ക്. ഇവർക്ക് ഈ പറഞ്ഞാൽ കാക്കൻ്റെ പെങ്ങളെ മോനാണ്, ഓൻ്റെ ഓളുമാണ് കേട്ടോ, ഓലെ കുഞ്ഞനുമാണ്. അങ്ങനെ ഒരു തറവാട്ടിലേക്കാണ് ഫസ്റ്റ് വന്ന് അവിടേക്ക് വന്നപ്പോൾ കനീൻ്റെ ഓൾ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. മധുരം കൊടുക്കണമല്ലോ നമ്മളെ പുരയിലേക്ക് പെറ്റുളിച്ച് ആദ്യം വരുമ്പോൾ. അങ്ങനെ പായസം ഓള് കൊടുത്തെങ്കിൽ ഇവിടെ ഞാൻ പായസമൊന്നും ഉണ്ടാക്കിയില്ല. ഓല് പായസം ഇങ്ങോട്ടും തന്നിട്ടോ ഞങ്ങൾക്കും കുടിക്കാൻ. നമ്മൾ ഇവിടെ ചായയൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വേഗം തൊട്ടിലേക്ക് കെട്ടി കുഞ്ഞനെ തൊട്ടിലിടാൻ നമ്മൾക്ക് മുത്തമ്മായി വന്നിട്ടോ. അമ്മായി തൊട്ടിലൊക്കെ ഇട്ട് മൂടി തിങ്ങാൻ ഓക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കളോട് പെൺകുട്ടിയാണെങ്കിൽ കൂടി ഇഷ്ടം ഉണ്ടാകാനും. ഓക്ക് രണ്ട് മോനെ ആയിക്കൊണ്ടേ മോളുകളെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് ആൺകുട്ടികളെ ഇഷ്ടമില്ലായിട്ടൊന്നല്ല. അത് ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ. രണ്ട് മോനൊക്കെ ആകുമ്പോൾ മൂന്നാമത്തെ ഒരു മോള് വേണ്ടിയെന്ന് ആരായാലും ചിന്തിക്കലല്ലേ. ഇപ്പം രണ്ട് മോളാകുമ്പോൾ മൂന്നാമത്തെ ഒരു മോനാണ്ടിന്നൊക്കെ അതും ഉണ്ടാവില്ലേ. എല്ലാവർക്കും ഒന്നും ഉണ്ടാകുമെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ എൻ്റെ മുത്തുവിൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ പറഞ്ഞത് കുടിക്കാനൊക്കെ ഒരുങ്ങുകയാണ്. അതുപോലെ ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാണ്. അതിന് വേണ്ടിയിട്ട് തക്കാളി, ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി പിന്നെ അരിഞ്ഞിട്ടിരിക്കുന്നത്. അരിഞ്ഞിട്ട് ഞാൻ മിക്സിയിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, വല്യുള്ളി അങ്ങനെ പറഞ്ഞ സാധനങ്ങളൊക്കെ മിക്സി നല്ലോണം അരച്ച് ജ്യൂസാക്കി എടുത്തിരിക്കുന്നത്. ഈ കുക്കർ 10 ലിറ്ററിൻ്റെ കുക്കറാട്ടോ. നിങ്ങൾ വലിപ്പം തോന്നുന്നുണ്ടാവില്ല അല്ലേ? കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ, വീഡിയോയിൽ കാണാനായിട്ടാണ്. ഇത് കുറേ കാലമായി എടുത്തിട്ട്. ഞാൻ പോയതിന് ശേഷം ഈ കുക്കർ എടുത്തില്ല. നല്ലോണം തേച്ച് എടുക്കാൻ കേട്ടോ. അങ്ങനെ കമ്പിയും സോപ്പൊക്കെ ഇട്ട് നല്ലോണം തേച്ച് വെച്ചെടുക്കുകയാണ്. അപ്പുറത്തെ സിങ്കിൽ നിന്നിട്ട് ചെറിയ മോള് ചിക്കനും കഴുകുന്നു കേട്ടോ. എല്ലാവരും കൂടി വേഗം ആക്കിയാൽ വേഗം തിന്നാലോന്ന് പറഞ്ഞാൽ വേഗം ഉണ്ടാക്കാൻ നോക്കാം. ഇന്ന് ചോറൊക്കെ ഇത്തിരി വൈകിക്കുന്നു. എന്നെക്കൊണ്ട് പെട്ടെന്ന് കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇറച്ചിച്ചോറ്, ചിക്കൻ ചോറ് എന്നൊക്കെ പറയുന്നത് എന്ത് പേരിട്ടാലും കുഴപ്പമില്ല, നമുക്ക് തിന്നാൻ നന്നായി കിട്ടിയാൽ മതി, വെന്തിട്ടിയാൽ മതി. വിരുന്ന് വന്നവർക്ക് ചോറൊന്നും രാത്രി ഇവിടെ അല്ല കേട്ടോ. ഓൽക്ക് തറവാട്ടിൽ നിന്നാണ് ചോറ്. അവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ കുക്കറൊക്കെ ഒന്നാം നമ്പറായിട്ട് തേച്ച് കൊണ്ടുവന്ന് ഗ്യാസുമ്മേലൊക്കെ വെച്ച് കൊടുത്തേക്കുന്നത്. അതിലൊക്കെ ഇനി ഇത്തിരി സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ശേഷം ചെറിയ ജീരകവും ഏലക്കായും പട്ടയും പൂവും എല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ അരച്ച് വെച്ച ആ സാധനം ഉണ്ടല്ലോ, എന്തേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ സാധനമൊക്കെ അരച്ച് വെച്ചില്ലേ, അതെല്ലാം കൂടി ഇതിലൊക്കെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ.
അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ ചിക്കൻ മിക്സിയൊക്കെ ഒന്നുകൂടി കഴുകി പാർന്ന് കൊടുക്കും കേട്ടോ. ഉള്ള സത്തങ്ങ് പോന്നോട്ടെ വിചാരിച്ചിട്ടാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് ഇട്ട് കൊടുത്ത് ഉണക്കനാരങ്ങൊന്നുമില്ല കേട്ടോ, അതിനെ കൊണ്ട് ആ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഈ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം വാരാൻ വെക്കാനും സമയമല്ല, ഫ്രിഡ്ജിലായി ചിക്കൻ ഉള്ളത് അന്ന് പൈസ ആയി കിടന്നീനു കേട്ടോ. ഈ 3 ക്യൂബും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മേക്കട്ട് ആകെയിൽ ഇതേ ഉള്ളത് കേട്ടോ, ഉള്ളത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അധികം ഉണ്ടായി ഒന്നുകൂടിയൊക്കെ ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ അധികം വെള്ളം വരാനുള്ള സമയമൊന്നുമില്ല അതിനു. എന്നാലും വയറ്റിലൊക്കെ ഒന്ന് വെള്ളം വാർന്നിട്ടേക്ക് പിന്നെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഇതിൽ പാരേണ്ട ആവശ്യമുണ്ടല്ലോ, വറ്റിച്ചെടുക്കേണ്ടതല്ലല്ലോ. നമുക്ക് ചോറിനാവശ്യമുള്ള വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കണമല്ലോ. ഇത് റേഷൻ അരി ഇട്ടാട്ടോ ഞാൻ ചോറ് വെക്കുന്നത്. പിന്നെ അരി കേകി ഞാൻ പുതിർത്തി വെച്ചതായിരുന്നു. അങ്ങനെയാണെങ്കിൽ റേഷൻ അരി ഒന്നുകൂടി കേകി എടുക്കുക കേട്ടോ. റേഷൻ അരി ആകുമ്പോൾ നമുക്ക് എത്ര കഴുകിയാലും മതിയാവില്ലല്ലോ, ചുടുവെള്ളത്തിൽ കഴുകിയാലും പിന്നെ റേഷൻ മണക്കുമെന്ന് തോന്നുന്നല്ലോ അല്ലേ. ഇതിന് അങ്ങനത്തെ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ചില ആർക്ക് നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ. ഞാൻ അരിനെ കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ, എല്ലാവർക്കും അറിയാമെന്നല്ലേ റേഷൻ അരിക്കൊരു പ്രത്യേക സ്മെല്ലാണല്ലോ. ഇത് 10 ഗ്ലാസ് അരി ഉണ്ട് കേട്ടോ. അതിട്ടാണ് ചോറ് വെക്കുന്നത്. അതിന് വെള്ളവും പറഞ്ഞു പുതിർത്തി വെച്ചേ കൂടെ കുറച്ച് കുറച്ചേ പാരും. പിന്നെ അതിലൊക്കെ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ നല്ലതായിട്ട്, ഉരുളക്കിഴങ്ങ് ഇല്ലായിരുന്നു. പിന്നെ ഇതാ സോയാബീൻ, ചെറിയ ചെറിയ മണിയുള്ള സോയാബീൻ ഇട്ടോ, അതും കേയിങ്ങനെ ഒന്ന് പതിപ്പിച്ചെടുക്കുകയാണ്. അതും ഇതിൽ വേവിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പതിപ്പിച്ച് ഊറ്റിയിട്ട് പൊതിർത്തിനെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പൊതിർത്താനും മറന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചാൽ എങ്ങനത്തെ ഒരു ചോറ്. എന്നാൽ പിന്നെ അരി പൊതിർത്തിയപ്പോൾ പൊതിർത്താൻ മറന്നു ഇതാണ്. അതല്ലെങ്കിൽ പൊരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, അതിന് നല്ലൊരു ടേസ്റ്റ് അല്ലേ. പിന്നെ നമ്മൾ പൊരിക്കാൻ നിന്നില്ല ഈ ചോറ്, അതാണ് ചിക്കനും പൊരിച്ചില്ലല്ലോ. എന്നപ്പോൾ ഇതിൽ ഉപ്പിട്ടിങ്ങാൻ ദിവസം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ 20 ഗ്ലാസ് 10 ഗ്ലാസ് അരിയല്ലേ എടുത്ത്, അതിന് ഞാൻ 15 ഗ്ലാസ് വെള്ളം കേട്ടോ പാരുന്നത്. ആകെ 16 ഗ്ലാസ്. പിന്നെ അരച്ച് നോക്കണം, ജ്യൂസിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാകുമല്ലോ. 4 ഗ്ലാസ് കുറച്ചാണ് വെള്ളം പാരുന്നത്. പിന്നെ ഇതിൽ കബ്സ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. കബ്സ മസാല, മന്തി മസാല അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അറബിക് മസാലയാണ്. അതൊക്കെ പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് പിന്നെ അതിൻ്റെ പുറമെ കുറച്ചുകൂടി ഇട്ടിരിക്കും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മളടുത്ത് ഗരം മസാല ഇല്ലായിരുന്നു, അതിനെക്കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. പിന്നെ മുളകും പൊടി ഇട്ട് കൊടുത്തില്ല, മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെയാണ് സോയാബീൻ ഇപ്പുറത്ത് വെന്തിക്കുന്ന കേട്ടോ. ആ തിളയ്ക്കുമ്പോഴേക്ക് വെന്തിട്ടല്ലോ, അല്ലെ പിന്നെ ചുടുവെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചാൽ മതി. എന്നാൽ പിന്നെ പിഴിഞ്ഞെടുത്താൽ മതി. ഇത് പിന്നെ അതൊരു ഓട്ടക്കൊട്ടയിലേക്ക് ഊറ്റിയിട്ട് കൊടുത്തിങ്ങാൻ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഈ വെള്ളത്തിലേക്ക്. ഇതിൻ്റെ പുറമെ അവൻ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അത് വേവിച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ അതും നന്നിട്ടോ. അല്ലെ പുതിർത്തി ഇട്ട് കൊടുത്താൽ മതി, അധികം സമയം പുതിർത്തി വെച്ചാൽ മതിയല്ലോ. ഈ ചോറ് വെക്കുന്നത് ഞങ്ങൾ മൂന്നാളോട് കൂടിയാട്ടോ. പൊന്നുണ്ട്, ചെറിയ മോളുണ്ട്. അതായത് ചെറിയ മോളെ മോളാണ് കേട്ടോ പൊന്നു, എൻ്റെ അനിയത്തിയാണ് ചെറിയ മോള്. പിന്നെ നമ്മളെ മോനും ഉണ്ട് കേട്ടോ. ഓനിങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ വർത്തമാനം പറയാൻ ഒരാളുണ്ടായ സുഖമല്ലേ. നമ്മൾ അടുപ്പിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ എല്ലാവരോടും കൂടി അടുക്കളയിൽ വന്ന് കുത്തിരിക്കും. പിന്നെ കഥയും പറച്ചിലായി വെപ്പുമായിട്ടോ. ഞങ്ങളെ ഫാമിലികളൊക്കെ വന്നിട്ടാണെങ്കിൽ അടുക്കളയിൽ കുത്തുന്ന കേട്ടോ ഫുഡ് കഴിക്കുക. അടുക്കളയിൽ സൗകര്യമുണ്ട് ഫുഡ് കഴിക്കാനുള്ള. ഡൈനിങ് ഹാളിലെ വിഷമലൊന്നും അങ്ങനെ കൊണ്ടു കൊടുക്കലൊന്നുമില്ല. പിന്നെ പുറമക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഡൈനിങ് ഹാളിലൊക്കെ കൊണ്ടുവച്ച് കൊടുക്കലുള്ളൂ.
ഓല് തന്നെ പറയും കേട്ടോ, ഡൈനിങ് ഹാളിലൊക്കെ ഒന്നും കൊണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നല്ല കാറ്റും പൊളിച്ചൊക്കെ ഉണ്ട്, ഇവിടെ കുത്തിരുന്ന് തിന്നാൽ മതി. അങ്ങനെ അടുക്കളയിൽ വെച്ച് തിന്നു കഴിഞ്ഞാൽ നമ്മളപ്പം തിന്നാൻ പറ്റൂലാണെങ്കിൽ കേട്ടോ. അങ്ങനെ എല്ലാവരോടും കൂടി ഇങ്ങനെ അടുക്കളയിൽ കുത്തിരുന്ന് തിന്നു. പിന്നെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ കുക്കർ മൂടി വെച്ച് കൊടുത്തിട്ടോ. ഈ കുക്കർ ഫിസിലടിയണ കുറേ സമയം പിടിക്കും കേട്ടോ. വലിയ കുക്കറാണ്, നിറച്ച് സാധനവും ഉണ്ടല്ലോ. ഇത് കൂട്ടാൻ വേണ്ടി കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് സുർക്കയും ഉപ്പിട്ടിങ്ങാൻ ഇതാണ് കേട്ടോ കൂട്ടുന്നത്. വേറൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.